Hi all, welcome to Football Arena. അടുത്ത വേൾഡ് കപ്പ് യോഗ്യതാ മത്സരത്തിനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ Brazil ഉള്ളത്. എതിരാളികൾ Paraguay യാണ്. വരുന്ന ബുധനാഴ്ച രാവിലെ ഇന്ത്യൻ സമയം 6:15-നാണ് ഈ ഒരു മത്സരം നടക്കുക. Brazil ഇന്റെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ മത്സരം നമുക്ക് കാണാൻ കഴിയുക. കഴിഞ്ഞ മത്സരത്തിൽ ഇക്വഡോറിനോട് ഗോൾ രഹിത സമനിലയാണ് Brazil വഴങ്ങിയിട്ടുള്ളത്. അടുത്ത മത്സരത്തിൽ വിജയിക്കാൻ കഴിഞ്ഞാൽ അത് ഏറെക്കുറെ വേൾഡ് കപ്പ് യോഗ്യതയുടെ തൊട്ടരികിലേക്ക് Brazil ഇനെ കൊണ്ടെത്തിക്കും. ഏതായാലും ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു ട്രെയിനിങ് പൂർത്തിയാക്കിയിട്ടുണ്ട്. അതിൽ ഒരു 11 ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതായത് ഈ ട്രെയിനിങ്ങിന്റെ അടിസ്ഥാനത്തിൽ ആഞ്ചലോട്ടി ഉപയോഗപ്പെടുത്തിയ 11 ഗ്ലോബോയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ മത്സരത്തിലെ 11-ൽ നിന്നും രണ്ട് മാറ്റങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നു. മുന്നേറ്റ നിരയിലാണ് ആ മാറ്റങ്ങൾ വരിക. മാത്യൂസ് കുഞ്ഞ, അതുപോലെ തന്നെ Raphinha എന്നിവർ സ്റ്റാർട്ടിംഗ് 11-ലേക്ക് വരും എന്നാണ് റിപ്പോർട്ടുകൾ. റിച്ചാർലിസണും എസ്റ്റവായോ വില്യനും സ്റ്റാർട്ടിംഗ് 11-ലെ സ്ഥാനം നഷ്ടമാകും. Raphinha സസ്പെൻഷൻ മാറിക്കൊണ്ടാണ് ഇപ്പോൾ വരുന്നത്. ഏതായാലും Brazil ഇന്റെ ഒരു പോസിബിൾ ലൈനപ്പ് ഇങ്ങനെയാണ്. ഗോൾ കീപ്പർ ആലിസൺ, ഇനി സെന്റർ ബാക്കുമാരായിക്കൊണ്ട് അലക്സാൻഡ്രോ റിബൈറോ, മാർക്കിഞ്ഞോസ് എന്നിവർ തന്നെയായിരിക്കും. വിംഗ് ബാക്കുമാരായിക്കൊണ്ട് അലക്സാൻഡ്രോ, വാൻഡേഴ്സൺ എന്നിവർ വരും. ഇനി മധ്യനിരയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ കാസമിറോ, ബ്രൂണോ ഗോയ്മറസ്, ഗേഴ്സൺ എന്നിവരാണ് വരിക. മുന്നേറ്റ നിരയിൽ സ്ട്രൈക്കർ പൊസിഷനിൽ മാത്യൂസ് കുഞ്ഞ ഇടം നേടും എന്നാണ് റിപ്പോർട്ടുകൾ. അതുപോലെ തന്നെ വിംഗർമാരായിക്കൊണ്ട് വിനീഷ്യസ് ജൂനിയറും Raphinha യും ഉണ്ടാകും. മോശമല്ലാത്ത ഒരു 11-നെ തന്നെയാണ് ആഞ്ചലോട്ടി ഉപയോഗപ്പെടുത്തുക. ഏതായാലും അടുത്ത മത്സരത്തിൽ Brazil വിജയ വഴിയിലേക്ക് തിരിച്ചെത്തും എന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.